അടിപൊളി. ഉണ്ടോടാ?
ഉണ്ട് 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 ഉണ്ട്.
ആട്ടാ ലോങ് ഷോട്ട്. എന്റെ മുള്ളു നിൽക്കുന്നുണ്ടോ?
കൈ പിടിക്കാ.
ഓട്ടാ, അതാണ് കരി, നല്ല കരി. അതുണ്ടോ? ആണ്ടേക്കണ ആണ്ടാ ആണ്ടേ ആണ്ടേ എടാ ആണ്ടാ പോളെ കടിക്കണ്ടോ ചുമ്മാ ഉണ്ടോടാ? അടി ലോങ് അടിപൊളി പുല്ലനാ കേട്ടോ. ഓ ഇന്നൊരിക്കുന്നു.
അതെ എടാ, നീ ചാനലിൽ വല്ല ലൈവ് ഇടറാ.
അവ ഒന്ന് എടുത്ത് കാണിച്ചേ. ഏ ആദ്യത്തെ പുല്ലൻ. ഓക്കെ,
എന്നാ ഇതിനെ പറ്റും.
ആ അതിനകത്തിട്ടോ അതിനകത്തിട്ടോ. അടുത്തന്നെ അടിച്ചിട്ടുണ്ട് കേട്ടോ. കുറുവയാണ്, വറക്കാം. വീഡിയോ എടുപ്പും മീനോട്ടം ഒന്നും എല്ലാം കൂടെ നടക്കത്തില്ല, പാടാ. വായിക്കൂടെയാണോ കയറി? അങ്ങോട്ട് കാണിച്ചേ. ഓഫ് സീ. ആ കളേ. അതുകൊണ്ടല്ലേ മീൻ ഉണ്ടായിരുന്നെങ്കിലോ. ഓ ലോങ് ഷോട്ടാണ് കേട്ടോ. ലോങ് ആയിരുന്നു, നല്ല ലോങ് ആയിരുന്നു കേട്ടോ. നല്ല ഡിസ്റ്റൻസിന് അടിച്ചേ കേട്ടോ.
ലോക്കും കൂടി ഇല്ലാത്തതുകൊണ്ട്
അത് കുഴപ്പമില്ല.
വേറെ ഏതായാലും ഇവിടെ കേറിയിട്ടുണ്ട്.
രണ്ടെണ്ണം ഉണ്ടോ?
ഉണ്ട്, ഒരെണ്ണം.
കണ്ടോ ഗൈസ്, മീനിക്കുന്നുണ്ടോ?
ഫ്രണ്ടിൽ പോയതായിരുന്നു നേരത്തെ
ഉണ്ടോടാ? പൊട്ടിക്കണ്ട, അതൊക്കെ എടുത്താൽ മതി. അടിപൊളി. വാല കൂടെ കയറിയിരിക്കുന്നു നിങ്ങളാ. മുതുകത്താണോ? ചാക്ക് അവിടെയാണ്. ഞാൻ എടുത്തോണ്ട് പോയി. ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. ചാക്ക് എവിടെയാടാ? സൈസും ഇല്ലെന്നാ. ഫുള്ള് സൈസ് ഒന്ന് എടുത്ത് കാണിച്ചു രവി. സൈസ് ഉണ്ടോ?
നിന്റെ ചുണ്ടാക്കൂടെ കയറി.
എന്നാ വെയിലാടാ. ഉണ്ടോടാ?
മലന്ന് മേലെ കയറ്റി മലന്ന് പോയി.
ചെറുതാണോ?
വെയിലൊരു രക്ഷയില്ല എൻ്റെ മുന്നേ. ആ സൈസാണല്ലോ. ഡാർട്ട് കയറിയേക്കുന്നു. ചെറുതാ. ചുവടെ നീക്കട്ടെ. എന്നാടാ സിലോപ്പിയോ? ഏട്ടാ ഞങ്ങൾ പോരാൻ വേണ്ടി ഇറങ്ങിയ കേട്ടോ, തിരിച്ചു പോയി. അപ്പോഴാണ് അടിച്ചേ. ഏട്ടാ അത് കൊള്ളാം സൈസ്. എടാ ഷോട്ടെന്ന് കാണിച്ച്. ഏലടാ കയറിയിരിക്കണേ മുതുകത്തൂടെ
മുതുകത്തൂടെ നേരെ ഓടിയ.
നേരെ പിടിച്ചടാ, എടുത്ത് പിടിച്ചേ. ഊരണ്ട. ആ കൊള്ളാം, അടിപൊളി അടിപൊളി സാധനം കേട്ടോ. എൻ്റെ മുള്ളു നിൽക്കുന്നുണ്ടോ?
കൈ കൂടില്ലേ?
കൈ കണ്ടേ പാളിപ്പോ. വീഡിയോ എടുപ്പും കൂട് പിടിക്കലും എല്ലാം കൂടെ പാടാ. എടാ എൻ്റെ കൈ കിട്ടുള്ളല്ലേ, അത് പോയി പോകാൻ വേണ്ടിയാ.
കൂടി ഇതാക്കാൻ വേണ്ടിയാ.
ഓക്കെ ഇങ്ങോട്ടോ താന്ന് ആണ്ടോ
എന്ത്?
ഉണ്ടോടാ? ആട്ടാ ലോങ് ഷോട്ട്, ലോങ് ലോങ്. കരിമീനാണോടാ? ആ കരിമീനാ കരിമീന കരിമീനാ. അങ്ങനെ സിലോപ്പിയായി കരിമീനായി, സന്തോഷം.
കൂടി പോവായിരുന്നല്ലേ?
പോകത്തില്ലായിരിക്കും, പ്ലേറ്റ് പോലെ ഇരിക്കുന്നു.
നല്ല കൂട്ടം വരുന്നു.
മുഴുത്ത കരിമീനാണോ? ഓട്ടോ, അതാണ് കരിമീൻ, നല്ല കരിമീൻ. കൊള്ളാം.
ബാക്കി എന്തിനാ?
എൻ്റെ മോനെ ഒന്ന് എടുത്ത് കാണിച്ചടാ, കരിമീനെ കാണിച്ചേ, സൈസ് കാണിച്ചേ. അടി ഹെവി സൈസ് കേട്ടോ, അടിപൊളി. എന്നെ അഴകാൻ നോക്കി മീൻ അടുത്ത് കാണിച്ചടാ. അടാ നല്ല ഷോട്ടായിരുന്നു, അടിപൊളി. ഊരിക്കോ.